Vachanam Thiruvachanam.
ShalomTelevisionന്റെ പ്രേക്ഷകരായി വചനം തിരുവചനമെന്ന ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ ഒന്നു ചേർന്നിരിക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും ഈശോയുടെ പരിശുദ്ധമായ നാമത്തിൽ പ്രാർത്ഥനാപൂർവം ആശംസകൾ അർപ്പിക്കുന്നു. ദൈവത്തിൻ്റെ വചനം കേൾക്കുക എന്നുള്ളത് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തെ സംബന്ധിച്ച് വലിയ ഒരു അനുഗ്രഹത്തിൻ്റെ അവസരമാണ്. ദൈവത്തിൻ്റെ കൃപ കൂടാതെ ആർക്കും അവിടുത്തെ വചനം ശ്രവിക്കാൻ സാധ്യമല്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഈശോ തന്നെ തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞ ഒരു വചനമാണ് യോഹന്നാൻ്റെ സുവിശേഷം ആറാം അധ്യായം നാൽപ്പത്തിരണ്ടാം വാക്യത്തിലും അറുപത്തിരണ്ടാം വാക്യത്തിലും ഈശോ എടുത്തു പറയുന്നൊരു കാര്യമാണ്, എൻ്റെ പിതാവിൽ നിന്ന് വരം ലഭിച്ചാലല്ലാതെ ആർക്കും എൻ്റെ അടുക്കൽ വരാനോ അവിടുത്തെ വചനം ശ്രവിക്കുവാനോ സാധിക്കുകയില്ലെന്ന്. അപ്പോൾ ദൈവത്തിൻ്റെ വചനം കേൾക്കാൻ നമുക്ക് തോന്നുന്നുവെങ്കിൽ അത് തന്നെ ഒരടയാളമാണ് ദൈവത്തിൻ്റെ കൃപ നമ്മളിൽ വസിക്കുന്നുവെന്നത്. ഇന്ന് നമ്മൾ വിചിന്തന വിഷയമാക്കുന്ന ദൈവത്തിൻ്റെ വചനം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം പതിമൂന്ന് മുതൽ പതിനാറ് വരെയുള്ള വാക്യങ്ങളാണ്. അവിടെ ഇപ്രകാരം നമ്മൾ വായിക്കുന്നു: നിങ്ങൾ ഭൂമിയുടെ ഉപ്പാണ്. ഉറകെട്ട് പോയാൽ ഉപ്പിന് എങ്ങനെ വീണ്ടും ഉറകൂട്ടും? പുറത്തേക്ക് വലിച്ചെറിഞ്ഞ് മനുഷ്യരാൽ ചവിട്ടപ്പെടാനല്ലാതെ മറ്റൊന്നിനും അത് കൊള്ളുകയില്ല. നിങ്ങൾ ലോകത്തിൻ്റെ പ്രകാശമാണ്. മലമുകളിൽ പണിതുയർത്തിയ പട്ടണത്തെ മറച്ചു വയ്ക്കുക സാധ്യമല്ല. വിളക്ക് കൊളുത്തി ആരും പറയുടെ കീഴിൽ വയ്ക്കാറില്ല, പീഠത്തിന്മേലത്രേ വയ്ക്കുക. അപ്പോൾ അത് ഭവനത്തിലുള്ള എല്ലാവർക്കും പ്രകാശം നൽകുന്നു. അപ്രകാരം മനുഷ്യർ നിങ്ങളുടെ സൽപ്രവർത്തികൾ കണ്ട് സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം അവരുടെ മുമ്പിൽ പ്രകാശിക്കട്ടെ.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ കർത്താവായ യേശുക്രിസ്തു അവിടുത്തെ ശിഷ്യരായ നമ്മൾ ഓരോരുത്തരോടും പറയുന്ന തിരുവചനമാണിത്. നിങ്ങൾ ഭൂമിയുടെ ഉപ്പാകുന്നു, ലോകത്തിൻ്റെ പ്രകാശമാകുന്നു. ഒരു ക്രിസ്തു ശിഷ്യൻ്റെ രണ്ട് അടിസ്ഥാനപരമായ ഭാവങ്ങളാണ് ഈശോ ഇതിൽ വ്യക്തമാക്കുന്നത്. ഭൂമിയുടെ ഉപ്പും ലോകത്തിൻ്റെ പ്രകാശവും. ഒരു ക്രിസ്തു ശിഷ്യൻ ആരായിരിക്കണം എന്നതിന് ഈശോ നൽകുന്ന ഉത്തരമാണത്. നിങ്ങൾ ഭൂമിയുടെ ഉപ്പ് പോലെയായിരിക്കണം, ലോകത്തിൻ്റെ പ്രകാശമായിട്ട് വ്യാപരിക്കണം. This is a basic identity of a Christian. ലോകത്തിൻ്റെ പ്രകാശമാകാൻ വിളിക്കപ്പെട്ടവർ, ഭൂമിക്ക് ഉപ്പെന്നതുപോലെ ആയിരിക്കുവാൻ വിളിക്കപ്പെട്ടവർ. ഇതിൻ്റെ അർത്ഥം നമ്മൾ മനസ്സിലാക്കണം. യഥാർത്ഥമായ ഉപ്പ് ഈശോ തന്നെയാണ്, നമുക്കറിയാം. യഥാർത്ഥമായ പ്രകാശം ഈശോ തന്നെയാണ്. നമ്മളാരും നമ്മുടെ സ്വഭാവത്താൽ തന്നെ ഈ രണ്ട് ഭാവങ്ങളുള്ളവരല്ല, മറിച്ച് യഥാർത്ഥ പ്രകാശമായ ക്രിസ്തുവിൽ നിന്ന് പ്രകാശം നുകർന്ന് പ്രശോഭിക്കുന്നവരാണ് നമ്മൾ. നമ്മൾ പ്രകാശത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മുടെ അനുദിന ജീവിതാനുഭവം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകും, രണ്ട് പ്രകാശ സ്രോതസ്സുകളെക്കുറിച്ച് പ്രപഞ്ചത്തിൽ നമ്മൾ പറയും. പ്രത്യേകിച്ച് ഭൂമിയിൽ വസിക്കുന്നവരായ നമ്മൾ നക്ഷത്രങ്ങളെ കണ്ടിട്ടുണ്ട്. പക്ഷേ അവയിൽ നിന്നെല്ലാം വ്യത്യസ്തമായി രണ്ട് പ്രകാശഗോളങ്ങളെ നമുക്കറിയാം. അത് സൂര്യനും ചന്ദ്രനുമാണ്. സൂര്യൻ ഒരു പ്രകാശ ഗോളമാണ്, നമുക്കറിയാം. കത്തിജ്വലിച്ചു കൊണ്ടിരിക്കുന്ന ഒരു നക്ഷത്രമാണ്, അല്ലെ, സൗരയൂഥത്തിൻ്റെ കേന്ദ്രമാണ് സൂര്യനെന്ന് പറയുന്ന നക്ഷത്രം. ഇന്ന് സയൻസ് പഠിക്കുന്ന കുട്ടികൾക്ക് എല്ലാവർക്കും അറിയാം, ഈ പ്രപഞ്ചത്തിൽ അനേക സൂര്യന്മാരുണ്ട്, കോടാനുകോടി നക്ഷത്രങ്ങളുണ്ട്. ആ നക്ഷത്ര വ്യൂഹങ്ങളുണ്ടെന്ന് ഇന്ന് ശാസ്ത്രം പറയുന്നു. നമ്മൾ സൂര്യനെന്ന് പറയുന്നത് മിൽക്കി വേ എന്ന് ക്ഷീരപഥമെന്ന് പറയുന്ന ഒരു ഗാലക്സിയിലെ അനേകായിരം നക്ഷത്രങ്ങളിൽ ഒരെണ്ണം മാത്രമാണ് സൂര്യൻ. ഈ പ്രപഞ്ചത്തിൽ കോടാനുകോടി നക്ഷത്രങ്ങളാണുള്ളത്. എണ്ണിയാൽ തീരാത്ത, എണ്ണാൻ പോലും സാധിക്കാത്ത, നമ്പർ എഴുതിയാൽ തീരാത്ത വിധം അത്രമാത്രം വലിപ്പമുള്ളതാണ് ഈ പ്രപഞ്ചം.
ആ പ്രപഞ്ചത്തിൽ ഒരു നക്ഷത്രത്തിന് ചുറ്റും കറങ്ങുന്ന ഗ്രഹങ്ങളാണ് ഈ സൗരയൂഥത്തിലെ നവഗ്രഹങ്ങളെന്ന് നമ്മൾ അറിയുന്നത്. അതിൽ ഭൂമി ഒരു ഗ്രഹമാണ്, മൂന്നാമത്തെ ഗ്രഹം. അപ്പോൾ ഈ ഭൂമിയിൽ വസിക്കുന്ന നമ്മളെ സംബന്ധിച്ച് പ്രകാശത്തിൻ്റെ സ്രോതസ്സെന്ന് പറയുന്നത് സൂര്യനാണ്. സൂര്യ തേജസ് കൊണ്ടാണ് ഈ പ്രപഞ്ചം മുഴുവൻ എല്ലാ ജീവജാലങ്ങളും ശക്തി നുകർന്ന് സസ്യലതാദികൾ അതോ പക്ഷിമൃഗാദികളെല്ലാം സൂര്യത്തിൻ്റെ സൂര്യൻ്റെ ശക്തിയും ആ പ്രഭയും കൊണ്ടാണ് ശക്തി നുകർന്ന് വളരുന്നത്. ഒരു സ്രോതസ്സാണ്, ശക്തിയുടെ സ്രോതസ്സാണ് സൂര്യൻ. ഇപ്പം സൂര്യനിൽ നിന്ന് പ്രകാശം ഉതിർന്ന് നമ്മിലേക്ക് എത്തുക. എന്നാൽ ആ സൂര്യൻ്റെ പ്രകാശം വഹിച്ചിട്ട് വീണ്ടും പ്രതിധ്വനിപ്പിക്കുന്ന മറ്റൊരു ഗോളമാണ്, അല്ലെ ഗ്രഹമാണ്, ഉപഗ്രഹമാണ് ചന്ദ്രൻ എന്ന് പറയുന്നത്. ഇരുപത്തിയെട്ട് ദിവസം കൊണ്ട് ചന്ദ്രൻ ഭൂമിയെ വലം ചെയ്യുന്നു. മുന്നൂറ്ററുപത്തി അഞ്ച് ദിവസം കൊണ്ട് ഭൂമി സൂര്യനെ വലം ചെയ്യുന്നു. അപ്പോൾ ഇതെല്ലാം പരസ്പരം കറങ്ങിക്കൊണ്ടിരിക്കുക നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ ഈ രണ്ട് ഗോളങ്ങളെക്കുറിച്ച് സങ്കീർത്തനങ്ങളിലും വചനത്തിലും ശാസ്ത്രത്തിലും എല്ലാം ഒത്തിരി പരാമർശനങ്ങളുണ്ട്. കാരണം സൂര്യനിൽ നിന്ന് ഒറിജിനൽ പവർ എമിറ്റ് ചെയ്യപ്പെടുകയാണ്, പ്രകാശകിരണങ്ങളിങ്ങനെ പ്രസരിപ്പിക്കപ്പെടുകയാണ്. ആ കിരണങ്ങൾ ഏറ്റുവാങ്ങുന്ന ചന്ദ്രൻ എന്ന് പറയുന്ന ഒരു ചെറിയ ഗ്രഹം എന്ത് ചെയ്യുന്നു? ആ പ്രകാശമേറ്റ് പ്രതിധ്വനിപ്പിക്കുന്നു, പ്രതിഫലിപ്പിക്കുന്നു. ആ ചന്ദ്രൻ്റെ പ്രകാശം പോലും രാത്രി നമുക്ക് പ്രകാശം പകരുന്ന അനുഭവമാണ്. ഈ രണ്ട് റിലേ ഈ രണ്ട് ഗ്രഹങ്ങളുടെ റിലേഷൻ നമ്മൾ നമ്മുടെ ജീവിതത്തിലും കാണണം. നിങ്ങൾ ലോകത്തിൻ്റെ പ്രകാശമാണെന്ന് പറയുമ്പോൾ നമ്മളാരും ഒറിജിനലായിട്ട് ജ്വലിക്കുന്ന പ്രകാശങ്ങളല്ല, മറിച്ച് പ്രതിധ്വനിപ്പിക്കുന്ന പ്രകാശ വസ്തുക്കളാണ് നമ്മൾ. നമ്മളൊക്കെ കൊച്ചുങ്ങളായിരുന്നപ്പോൾ, ഒരുപക്ഷെ ഞാനൊക്കെ കൊച്ചായിരുന്ന അവസരത്തിൽ അന്ന് ലഭിക്കുന്ന ഒരു പ്രത്യേക അന്ന് ലഭിക്കുന്ന ഒരു ചെറിയ പ്രത്യേക കൊന്ത ഞാൻ കണ്ടെത്തണം. റേഡിയത്തിൻ്റെ അംശമുള്ള ജപമാല, പ്ലാസ്റ്റിക്കിൻ്റെ പോലെ ഇരിക്കും. നമ്മുടെ ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ് ആദ്യ കുർബാനയൊക്കെ സ്വീകരിച്ചു കഴിഞ്ഞപ്പോൾ ഈ ഒരു ജപമാല തന്നത് ഞാൻ ഓർക്കുകയാണ്. ഈ പ്ലാസ്റ്റിക്കിൻ്റെ ചെറിയ പച്ച നിറമുള്ള ലൈറ്റ് ഗ്രീനായിട്ടുള്ളൊരു ജപമാലയാണ്, ഞാൻ ഇന്നും ഓർക്കുന്നുണ്ട്. അപ്പോൾ സിസ്റ്റർ പറഞ്ഞു, ഇത് രാത്രിയിൽ തിളങ്ങുന്ന കൊന്തയാണ്. അപ്പോൾ രാത്രിയാകാൻ നോക്കിയായിരുന്നു, കൈടകത്ത് വെച്ച് നോക്കുമ്പോൾ അത് തിളങ്ങുന്നുണ്ട്, അതിനകത്ത് ലൈറ്റ് വരുന്നുണ്ട്. അതിൻ്റെ ടെക്നിക്ക് എന്താണെന്ന് നമുക്കന്ന് അറിയാൻ പാടില്ല. പക്ഷെ രാത്രിയായി കഴിഞ്ഞ് ആ പ്രകാശത്തിൽ, ബൾബിൻ്റെ പ്രകാശത്തിലിരുന്ന കൊന്ത ലൈറ്റ് ഓഫ് ചെയ്ത് കഴിയുമ്പോൾ ആ കൊന്ത ഇങ്ങനെ തിളങ്ങി നിൽക്കുകയാണ്, റേഡിയേറ്റ് ചെയ്യുന്നു, പ്രകാശം റേഡിയേറ്റ് ചെയ്യുന്നു.
പക്ഷെ അതിന് സ്വയം പ്രകാശിക്കാനുള്ള കഴിവില്ല. മറിച്ച് ആ പ്രകാശം ആഗിരണം ചെയ്ത് ആ പ്രകാശമില്ലാത്ത പ്രതി പ്രതിധ്വനിപ്പിക്കുന്ന പ്രതിഫലിപ്പിക്കുന്ന ഒരു വസ്തുവായിട്ട് ആ ജപമാല മാറി. അത് കൗതുകമുണർത്തിയ ജപമാലയാണ്. ഈ വചനം വായിക്കുമ്പോൾ ഞാൻ പലപ്പോഴും അത് ഓർക്കും. ഈശോ പറയുന്നത്, നിങ്ങൾ ലോകത്തിൻ്റെ പ്രകാശമാണ്, നിങ്ങൾ ദീപഗോപുരമാണ്, ഉയർത്തപ്പെട്ട ദീപം പോലെ പീഠത്തിന്മേൽ ഉയർത്തപ്പെട്ടവരാണ് ക്രിസ്തു ശിഷ്യരായ നിങ്ങൾ ഓരോരുത്തരും. ഈശോ വളരെ ശ്രദ്ധേയമായ വാക്കുകളാണ്. പീഠത്തിന്മേൽ മെഴുകുതിരി അല്ലെങ്കിൽ ദീപം തെളിച്ച് ഉയർത്തി വയ്ക്കുന്നത് പോലെ ആ വീടിനുള്ള എല്ലാവർക്കും പ്രകാശം കാണാൻ സാധിക്കുന്നത് പോലെ ഉയർത്തപ്പെട്ട ദീപങ്ങളാണ് ക്രിസ്തു ശിഷ്യരായ നമ്മൾ ഓരോരുത്തരും. ഈ ബോധ്യം നമുക്ക് വേണം. ചുറ്റിനും അന്ധകാരമാണ്. അന്ധകാരത്തെ പഴിച്ചു നിന്നിട്ട് കാര്യമില്ല. ഒരു ദീപം തെളിക്കാനാണ് പറയുക. ഒരു മുറി മുഴുവനും അന്ധകാരമാണെങ്കിലും അവിടെ ഒരു ദീപം, ഒരു മെഴുകുതിരി തെളിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ പ്രകാശം കൊണ്ട് ഈ അന്ധകാരമെല്ലാം ഓടിയകലും. ആ പ്രകാശത്തിൻ്റെ, ദീപനാളത്തിൻ്റെ ശക്തി അനുസരിച്ച്, പ്രകാശത്തിൻ്റെ ആ വ്യാപനമനുസരിച്ച് അന്ധകാരമെല്ലാം ഓടിയകലും, നിൽക്കാൻ പറ്റില്ല. ഇതാണ് പ്രകാശത്തിൻ്റെ ശക്തി. അപ്പം ആ ഉയർത്തപ്പെട്ട ദീപം പോലെ ലോകത്തിൽ പ്രകാശമായി ഉയർന്നു നിൽക്കാൻ കർത്താവായ ഈശോ നമ്മളോട് ആഹ്വാനം ചെയ്യുക. ക്രിസ്തു ശിഷ്യരായ നമ്മളുടെ വിളി അതാണ്, ലോകത്തിൻ്റെ പ്രകാശമാവും. ഇനി ഈശോ പറയുകയാണ്, എങ്ങനെയാണ് ഈ പ്രകാശം നിങ്ങൾ പരത്തേണ്ടത്? ഓടി നടന്ന് പ്രകാശം പരത്താൻ സാധിക്കുക, നിങ്ങളായിരുന്നാൽ മതി. നമ്മൾ ആ ദൈവിക ചൈതന്യമുള്ള വ്യക്തികളാണെങ്കിൽ, യേശുവിൽ ജീവിക്കുന്ന വ്യക്തികളാണെങ്കിൽ, യേശുവിനോട് ചേർന്നിരിക്കുന്ന വ്യക്തികളാണെങ്കിൽ, നമ്മുടെ ജീവിതത്തിൽ നിന്ന് യേശുവിൻ്റെ പ്രകാശം മറ്റുള്ളവരിലേക്ക് പടരും. നമുക്ക് മറഞ്ഞിരിക്കാൻ സാധ്യമല്ല. ഈശോ എന്നിൽ വസിക്കുന്നുവെങ്കിൽ, ദിവ്യപ്രകാശമായ ഈശോ എന്നിൽ വസിക്കുന്നുവെങ്കിൽ, ആ യേശുവിനോട് ഞാൻ ചേർന്നിരിക്കുന്നുവെങ്കിൽ ഞാൻ പ്രകാശിതനായിത്തീരും. ഓട്ടോമാറ്റിക്കായിട്ട് ഞാൻ പ്രകാശിതനായിട്ട് തീരും, റേഡിയൻ്റായിട്ട് തീരും. ഞാൻ റേഡിയേറ്റിംഗ് റിയാലിറ്റി ആയിട്ട് മാറും. എന്നിൽ നിന്ന് പ്രകാശം ഞാൻ എത്ര ഒതുക്കാൻ ശ്രമിച്ചാലും നിൽക്കില്ല. കാരണം എവിടെ അവസരം കിട്ടുന്നു അവിടെ കൂടെ പ്രകാശം പുറത്തേക്ക് പോകും. നമ്മൾ മുറി അടച്ചിട്ട് പ്രകാശം അവിടെ മാത്രം നിൽക്കും. പക്ഷേ ആ വാതിലൊരു ജനലുണ്ട്, ആ ജനലൊരു ചില്ല് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ചില്ലിലൂടെ, ആ ഗ്ലാസിൻ്റെ ഇടയിലൂടെ തന്നെ പ്രകാശം പുറത്ത് ചാടും. കാരണം അത് റേഡിയേറ്റ് ചെയ്യും. നമ്മൾ വേറെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല.
ഞാൻ ഈ ഇടയ്ക്ക് ഒരു ധ്യാന കേന്ദ്രത്തിൽ പോയപ്പോൾ, ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ അവിടെ ആ എൻട്രൻസിൻ്റെ അവിടെ ഒരു പടം വെച്ചിരിക്കുന്നത് ഞാൻ കണ്ടു. ഈശോയുടെ കരുണസ്വരൂപനായ ഈശോയുടെ പ്രകാശിതമായ രൂപമാണ്. കാരണം കാരുണ്യസ്വരൂപനായ ഈശോയുടെ രൂപം നമുക്കറിയാം, ഇവിടെ അൾത്താരയിൽ തന്നെയുണ്ട്. പ്രകാശം പടരുന്ന യേശുവിൻ്റെ ഹൃദയത്തിൽ നിന്ന് പ്രകാശരശ്മികൾ പതറുന്നതായ ആ രൂപമാണ്. ആ രൂപത്തിൻ്റെ അടിയിൽ എഴുതി വെച്ചിട്ട് ഇവിടെ Jesus I trust in you എന്നാണ് എഴുതിയിരിക്കുക. പക്ഷെ അവിടെ എഴുതി വെച്ചിരിക്കുക, എനിക്കൊന്ന് കൊച്ചുമാത്തച്ഛന് അച്ഛൻ എഴുതി വെച്ചതാണത്. ഞാൻ അച്ഛനോടും പറഞ്ഞു, വളരെ നല്ല വാചകം. എന്താ എഴുതി വെച്ചിരിക്കുന്നത്? Look at Jesus and be radiant. Look at Jesus and be radiant. യേശുവിലേക്ക് നോക്കുക, യേശുവിനെ നോക്കുക മാത്രമല്ല, യേശുവിനെ പോലെ പ്രകാശിക്കുക, റേഡിയൻ്റ് ആകുക. ശരിയാണ്, യേശുവിലേക്ക് നോക്കാതെ, യേശുവ് പ്രകാശിതനായ യേശുവിൻ്റെ സാമീപ്യമില്ലാതെ അനുഭവിക്കാതെ ആർക്കും പ്രകാശിതരായി തീരാൻ സാധിക്കില്ല. നമ്മൾ ആർട്ടിഫിഷ്യലായിട്ട് പ്രകാശം ഉണ്ടാക്കാനൊന്നും സാധിക്കില്ല. അപ്പം അങ്ങനെ പ്രകാശമായിട്ട് തീരണമെന്ന് ഈശോ ആഗ്രഹിക്കുന്നു. എന്നിട്ട് ഈശോ പറയുകയാണ്, പതിനാറാമത്തെ വചനം ഈശോ പറയുകയാണ്, മനുഷ്യർ നിങ്ങളുടെ സൽപ്രവർത്തികൾ കണ്ട് സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം അവരുടെ മുമ്പിൽ പ്രകാശിക്കട്ടെ. എത്രയോ ആഹ്വാനപൂരിതമായ വാക്കുകൾ. മനുഷ്യർ, ക്രിസ്ത്യാനികളല്ല, നിങ്ങളെ കാണുന്നവർ, നിങ്ങളെ കേൾക്കുന്നവർ, നിങ്ങളെ അനുഭവിക്കുന്നവർ, നിങ്ങളുമായി ഇടപഴകുന്നവർ എല്ലാവരും, ഏത് മനുഷ്യരായിക്കൊള്ളട്ടെ, ഏത് ദേശത്തുള്ളവരായിക്കൊള്ളട്ടെ, ഏത് ഓഫീസിലോ വീട്ടിലോ നഗരവീഥിയിലോ അല്ലെങ്കിൽ ഗ്രാമവീഥിയിലോ എവിടെയുള്ളവരായിക്കൊള്ളട്ടെ, നിങ്ങളെ കാണുന്ന മറ്റുള്ളവർ, മനുഷ്യർ, നിങ്ങളുടെ സൽപ്രവർത്തികൾ കണ്ട് സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം അവരുടെ മുമ്പിൽ പ്രകാശിക്കട്ടെ. അപ്പം നമ്മുടെ സൽപ്രവർത്തികളും ഒരു പ്രകാശ പ്രസരണമാണ്. ഞാനൊരു നന്മ ചെയ്യുമ്പോൾ, ഞാനൊരു നന്മ പറയുമ്പോൾ, നന്നായിട്ട് മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ, നന്നായിട്ട് മറ്റുള്ളവരോട് ഇടപഴകുമ്പോൾ, കരുണയോടുകൂടി ഞാൻ വർത്തിക്കുമ്പോൾ, കാരുണ്യ പ്രവർത്തികൾ ഞാൻ ചെയ്യുമ്പോൾ, എല്ലാം എല്ലാം മനുഷ്യർ നമ്മളെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രവർത്തികളിലൂടെ റേഡിയേറ്റ് ചെയ്യപ്പെടുന്ന ദൈവിക പ്രകാശം, എന്നിലൂടെ റേഡിയേറ്റ് ചെയ്യപ്പെടുന്ന ആ പ്രകാശം അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്.
നമ്മളാരെയും കൊട്ടി ഉണർത്തേണ്ട കാര്യമില്ല. എവിടെ നന്മയുണ്ടോ അവിടെ പ്രകാശമുണ്ട്. എവിടെ പ്രകാശമുണ്ടോ അവിടെ ആ പ്രകാശത്തിൻ്റെ കിരണങ്ങൾ ഉണ്ടായിരിക്കും, റേഡിയേഷൻ ഉണ്ടായിരിക്കും. ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഈശോയുടെ ആഗ്രഹവുമാണ്. ക്രിസ്തു ശിഷ്യരായ നമ്മളോട് ഈശോ ആവശ്യപ്പെടുന്നൊരു കാര്യമാണ്, നിങ്ങളുടെ സൽപ്രവർത്തികൾ കണ്ട് മറ്റുള്ളവർ ദൈവത്തെ സ്തുതിക്കാനിടയാകണം. ഒത്തിരി അവസരങ്ങളുണ്ട് നമുക്ക്. ഒരു ക്രിസ്ത്യാനിക്ക് സാക്ഷ്യം നൽകണം. പരിശുദ്ധ പിതാവ് പോളാറാമൻ മാർപ്പാപ്പ ഇവാഞ്ചലൈസേഷനെ കുറിച്ച് പഠിപ്പിക്കുന്ന അവസരത്തിൽ അദ്ദേഹമാണ് ഇവാഞ്ചലിയം നുൻഷ്യാന്തി എന്നുള്ള അപ്പസ്തോലിക ലേഖനം, ചാക്രിക ലേഖനം എഴുതിയത്. അപ്പം അതിൽ പരിശുദ്ധ പിതാവ് പോളാറാമൻ മാർപ്പാപ്പ പറയുന്നൊരു കാര്യമുണ്ട്, ഇവാഞ്ചലൈസേഷൻ ത്രൂ ലൈഫ് വിറ്റ്നസ് എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. ജീവിത സാക്ഷ്യം വഴിയുള്ള സുവിശേഷവൽക്കരണം, സുവിശേഷ പ്രഘോഷണം. ജീവിത സാക്ഷ്യം വഴി നിന്റെ നല്ല ജീവിതം തന്നെ ഒരു സാക്ഷ്യമാകുന്നു, അതൊരു പ്രചോദനമായിട്ട് തീരുന്നു മറ്റു മനുഷ്യർക്ക്. ആണ് ഒരു നല്ല നേഴ്സ്, ക്രിസ്തു ശിഷ്യയായ ഒരു നേഴ്സ് നന്മയോടെ രോഗികളോട് പെരുമാറുമ്പോൾ സജാതീയരോ വിജാതീയരോ ഏത് മതത്തിൽപ്പെട്ടവരായാലും അവളുടെ ആ നന്മ, നന്മ നിറഞ്ഞ പെരുമാറ്റം, സഹാനുഭൂതിയുടെ ശുശ്രൂഷ, സംസാരം, കെയറിങ്, ഇതെല്ലാം കാണുമ്പോൾ അതൊരു സ്വാധീനമായിട്ട് മാറുന്നു. നീ എന്താ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്? അപ്പോൾ അവർക്ക് മനസ്സിലാകും, എന്താ, ഞാനൊരു ക്രിസ്തു ശിഷ്യയാണ്. ഇതാ ഈശോ പറഞ്ഞു, നിൻ്റെ പ്രവർത്തികൾ കണ്ട് മറ്റുള്ളവർ ദൈവത്തെ സ്തുതിക്കാൻ ഇടയാകണം. ഇതാണ് ഈശോയുടെ ആഗ്രഹം. അതോടൊപ്പം തന്നെ നിങ്ങൾ ചെയ്യുന്ന കാരുണ്യ പ്രവർത്തികൾ, വേദനിക്കുന്നവരെ ആശ്വസിപ്പിക്കാൻ, ഭക്ഷണമില്ലാത്തവർ ഭക്ഷണം കൊടുക്കാൻ, രോഗികളെ സന്ദർശിക്കാൻ, അവർക്ക് സഹായം എത്തിച്ചു കൊടുക്കാൻ, അപകടത്തിൽപ്പെട്ടവരെ രക്ഷിക്കാൻ, തെറ്റായ വഴി പോകുന്നവരെ ഉപദേശിക്കാൻ, നമ്മൾ കാരുണ്യ പ്രവർത്തികൾ ഒന്നൊന്നായിട്ട് വായിക്കും. അതെല്ലാം വഴി ദൈവത്തെ മഹത്വപ്പെടുത്താൻ അനേകർക്കിടയാകും. നമ്മുടെ വെളിച്ചം അവരുടെ മുമ്പിൽ പ്രകാശിക്കട്ടെ. വെളിച്ചം മറച്ചു വെക്കരുത്. എനിക്ക് വെളിച്ചം ദൈവം തന്നിട്ടുണ്ട്. ആ ദൈവിക വെളിച്ചം സ്വന്തമാക്കാനുള്ള കൃപ അവിടെ നിന്ന് നമുക്ക് നൽകി. പക്ഷേ ആ വെളിച്ചം പറയുടെ അടിയിൽ കൊണ്ട് വെക്കരുത്, മൂടി വെക്കരുത്. നിങ്ങളുടെ നന്മ മറ്റുള്ളവരറിയട്ടെ. നിങ്ങളുടെ സൽപ്രവർത്തികൾ വഴി, നന്മ നിറഞ്ഞ സംസാരം വഴി, പെരുമാറ്റം വഴി മറ്റുള്ളവർ ദൈവത്തിൻ്റെ സ്നേഹവും നന്മയും എല്ലാം അറിയാനും അനുഭവിക്കുവാനും ഇടയാകണമെന്ന് ഈശോ ആഗ്രഹിക്കുന്നു. അതുവഴി ദൈവത്തെ മഹത്വപ്പെടുത്താൻ ഇടയാകണം. രണ്ടാമത്തെ കാര്യം ഈശോ ആവശ്യപ്പെടുന്നത് ഭൂമിയുടെ ഉപ്പാകാനുള്ള വിളിയാണ്. ഒരു ക്രിസ്തു ശിഷ്യൻ്റെ വിളി, ലോകത്തിൻ്റെ പ്രകാശമാകാൻ ഭൂമിയുടെ ഉപ്പായിട്ട് തീരാനുള്ള വിളിയാണ്.
വചന പ്രബോധകര്, ദൈവശാസ്ത്രന്മാരൊക്കെ ഇതിനെ, ഈ വചനത്തിന് ഒത്തിരി വ്യാഖ്യാനങ്ങൾ നൽകുന്നുണ്ട്. ഉപ്പിനെക്കുറിച്ച് പറയുമ്പോൾ ഉടനെ പറയുന്നത് രുചി പകരാനുള്ള ഒരു ഉപാധിയായിട്ടാണ്. രുചി പകരുന്നതിൻ്റെ കാര്യമല്ല ഇവിടെ ഈശോ പറയുക. മറിച്ച് ഉപ്പ് ഉപയോഗിക്കുന്നത് ജീർണതയിൽ നിന്ന് ഭൂമിയെ സംരക്ഷിക്കുന്നത് ഉപ്പാണ്. ഉപ്പില്ലാത്ത അവസ്ഥയിൽ അവിടെ ജീർണത വരും. ജീവൻ ഉണ്ടാകുന്നത് സോഡിയത്തിൻ്റെ സാന്നിധ്യമുള്ള ജലത്തിലാണ്, ശുദ്ധജലത്തിലല്ല. അതുകൊണ്ട് ജീവൻ്റെ ഉറവിടം ശാസ്ത്രന്മാർ പറയുന്നത് ഉപ്പ് കലർന്ന വെള്ളത്തിലാണ്. അപ്പോൾ അവിടെ ഒരു ജീവൻ്റെ അംശമുണ്ട്. ജീർണതയിൽ നിന്ന് ഭൂമിയെ സംരക്ഷിക്കുന്നത് ഈ ഉപ്പിൻ്റെ അംശമുണ്ട്. അപ്പോൾ ഉപ്പിൻ്റെ പ്രധാനപ്പെട്ട ഒരു ദൗത്യം രുചി പകരുക എന്നതിനേക്കാൾ ജീർണതയിൽ നിന്ന്, അഴിയലിൽ നിന്ന് വസ്തുക്കളെ സംരക്ഷിക്കുക എന്നതാണ്. നമ്മൾ ഉപ്പിലിട്ട് വെക്കുക എന്ന് പറയും. എന്താ ഉപ്പിലിട്ട് വെച്ച് കഴിഞ്ഞാൽ മാങ്ങയും അല്ലെങ്കിൽ നെല്ലിക്കായും ഒക്കെ ഉപ്പിലിട്ട് വെക്കാറുണ്ട്. എന്താ കാരണം? ആ ഉപ്പ് വെള്ളത്തിലിട്ട് വെച്ച നല്ല ശക്തമായ ഉപ്പ് വെള്ളത്തിൽ കൊണ്ട് ഇട്ട് കഴിഞ്ഞാൽ അത് കേടുപറ്റി അഴിഞ്ഞു പോവില്ല. എത്ര മാസം കഴിഞ്ഞാലും അതവിടെ നിൽക്കും. പണ്ടൊക്കെ ഇന്ന് ഫ്രിഡ്ജൊക്കെ വരുന്നതിന് മുമ്പ് ആളുകൾ വസ്തുക്കൾ ഉപ്പിലിട്ടാണ് സൂക്ഷിക്കുന്നത്. ഉപ്പിലിട്ട് ഉണക്കി സൂക്ഷിക്കും ചിലത്. കാരണം എന്താ? ജീർണതയുടെ ശക്തികൾ അതിനെ ബാധിക്കില്ല, സംരക്ഷിക്കും. ഇത് വലിയൊരു പ്രതീകമാണ്. ഒരു ക്രിസ്തു ശിഷ്യൻ്റെ ദൗത്യങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ജീർണതയിൽ നിന്ന് ലോകത്തെ സംരക്ഷിക്കുക എന്നത്. അഴുകലിൻ്റെ ശക്തിയുണ്ട്, നാശത്തിൻ്റെ ശക്തി ഈ ലോകത്തിൽ വ്യാപരിക്കുന്നുണ്ട്. മനുഷ്യൻ്റെ വ്യക്തിജീവിതങ്ങളെ നശിപ്പിക്കുന്ന കാര്യങ്ങൾ, അവൻ്റെ ജീവിതത്തെ തന്നെ നശിപ്പിക്കുന്ന ശക്തികൾ ലോകത്തിൽ ഇന്ന് വ്യാപരിക്കുന്നുണ്ട്. അവിടെ സംരക്ഷണയുടെ ചുമതല ഏൽക്കേണ്ടവരാണ് ക്രിസ്തു ശിഷ്യരായ നമ്മൾ. അസത്യം വിളയാടുമ്പോൾ സത്യത്തിന് വേണ്ടി നിലകൊള്ളേണ്ടവരും സത്യത്തിന് വേണ്ടി നിലകൊള്ളുന്നവരെ സംരക്ഷിക്കേണ്ടവരുമാണ് ക്രിസ്തു ശിഷ്യർ. അസന്മാർഗികത പടരുമ്പോൾ അല്ലെങ്കിൽ ധാർമ്മികത ക്ഷയിക്കുമ്പോൾ ധർമ്മത്തിന് വേണ്ടി നിൽക്കാൻ വിളിക്കപ്പെട്ടവർ, ശക്തമായിട്ട് യേശുവിൻ്റെ വചനങ്ങൾക്ക് അനുസരിച്ച് സത്യത്തിന് വേണ്ടി നിലകൊള്ളാൻ വിളിക്കപ്പെട്ടവരാണ് ക്രിസ്തു ശിഷ്യരായ നമ്മൾ ഓരോരുത്തരും. എത്രയോ അവസരങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട്. അങ്ങനെ നിൽക്കുമ്പോൾ നമ്മൾ പീഡിപ്പിക്കപ്പെടും, വിഷമിപ്പിക്കപ്പെടും, ഒന്നും പ്രശ്നമല്ല. ഈശോ പറയുകയാണ്, ഭൂമിയുടെ ഉപ്പായിട്ട് തീരുക, ജീർണതയിൽ നിന്ന് മനുഷ്യനെ സംരക്ഷിക്കുന്ന വ്യക്തികളായിട്ട് നിലകൊള്ളുക, സംരക്ഷകരായി നിലകൊള്ളുക. ഇന്ന് നമ്മുടെ കുടുംബങ്ങളിൽ മാതാപിതാക്കൾ ഈ സംരക്ഷണയുടെ ചുമതലയേറ്റവരാണ്. നമ്മൾ വിശുദ്ധ സുവിശേഷത്തിൽ തിരുക്കുടുംബത്തെ കാണുമ്പോഴും അവിടെ എന്താ ഔസേപ്പിതാവ് ചെയ്തത്? ഒരു സംരക്ഷണയുടെ പ്രവൃത്തിയാണ് അദ്ദേഹം ചെയ്തത്.
പരിശുദ്ധ അമ്മയെയും ഉണ്ണിയേശുവിനെ സംരക്ഷിക്കുന്ന വിശുദ്ധ ഔസേപ്പിതാവ്. മറുവശത്ത് ഹേറോദോസും സൈന്യങ്ങളും അല്ലെങ്കിൽ അവൻ്റെ പ്രവർത്തന പദ്ധതി പ്രവർ പെട്ട ആളുകളും യേശുവിൻ്റെ ജീവനെ നശിപ്പിക്കാൻ ശ്രമിക്കുക, കുഞ്ഞുങ്ങളുടെ ജീവനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു. നശീകരണ ശക്തി, ക്ഷയിപ്പിക്കലിൻ്റെ ശക്തി, അഴിയലിൻ്റെ ശക്തി. മഹാശാസ്ത്രജ്ഞനായിരുന്ന ഐൻസ്റ്റീൻ എപ്പോഴും പറയുന്നൊരു വാക്യമാണ്, ഒരു ഡെത്ത് എനർജിയെക്കുറിച്ചും ലൈഫ് എനർജിയെക്കുറിച്ചും അദ്ദേഹം പറയും. അപ്പം അവിടെ എവിടെ ജീവനുണ്ട് അവിടെ ഐക്യമുണ്ട്, എവിടെ നാശമുണ്ട് അവിടെ ശിഥിലതയാണ്. നാശത്തിൻ്റെ ശക്തി, ഡെത്ത് എനർജിയാണ്. അത് വരുന്നാൽ അവിടെ കുടുംബം തകരും, വ്യക്തി തകരും, ജീവൻ തകരും, ശരീരം തകരും, പ്രസ്ഥാനങ്ങൾ തകരും, എല്ലാം നെഗറ്റീവാകും. ഇത് ലോകത്തിലുണ്ട്. ഈ തിരിച്ചറിവ് നമുക്ക് വേണം. നാശത്തിൻ്റെ ശക്തി, ശിഥിലതയുടെ ശക്തി, അഴിയലിൻ്റെ ശക്തി, മരണത്തിൻ്റെ ശക്തി, അവിടെയെല്ലാം സംരക്ഷകരായി നിലകൊള്ളണം. സത്യത്തിൻ്റെ സാക്ഷികളാകാൻ, യേശുവിൻ്റെ സ്വന്തമാകാൻ വിളിക്കപ്പെട്ട നമ്മൾ അവിടെയെല്ലാം സംരക്ഷിക്കുന്ന യേശുവിനോട് ചേർന്ന് നന്മയ്ക്ക് വേണ്ടി നിലകൊള്ളുകയും നന്മയെ സംരക്ഷിക്കുവാൻ വേണ്ടി ത്യാഗപൂർണമായ ജീവിതം നയിക്കുകയും ചെയ്യുന്ന വ്യക്തികളായി തീരാൻ ഈശോ നമ്മളോട് പറയുന്നു. യേശുവിൽ നിന്ന് ഈ ചൈതന്യം സ്വന്തമാക്കി ആ ഉപ്പിൻ്റെ ഉറ നഷ്ടപ്പെട്ടു പോയാൽ പിന്നെ അതൊന്നിനും കൊള്ളുകയില്ല. അപ്പം യേശുവാകുന്ന ആ ഉറ സ്വന്തമാക്കിയ, ആ പുളിമാവിലെ ആ പുളിമാവിൻ്റെ അംശം സ്വന്തമാക്കിയ നമ്മൾ ലോകത്തിൻ്റെ പ്രകാശമായും ഭൂമിയുടെ ഉപ്പായും ജീവിക്കുവാൻ വിളിക്കപ്പെട്ടവരാണെന്ന ബോധ്യത്തോടു കൂടി യേശുവിനൊപ്പം നിൽക്കുവാൻ നമുക്ക് കഴിയട്ടെ. നമ്മുടെ ജീവിതം വഴി ഒരു പക്ഷേ നമ്മുടെ ഒരു വാക്ക് മതിയാവും മറ്റുള്ളവരെ പ്രകാശിതരാക്കാൻ, മറ്റുള്ളവരെ ഉണർത്താൻ, മറ്റുള്ളവരെ ഒന്ന് വഴിതിരിക്കാനൊക്കെ നമ്മുടെ ഒരു പ്രകാശപൂർണമായൊരു വാക്ക് മതിയാവും, ഒരു പ്രവൃത്തി മതിയാവും, ഒരു ഇടപെടൽ മതിയാവും, ഒരു പ്രാർത്ഥന മതിയാവും. അതെല്ലാം ചെയ്തുകൊണ്ട് യേശുവിൻ്റെ ആഗ്രഹം നമുക്ക് പൂർത്തിയാക്കാം. മനുഷ്യർ നിങ്ങളുടെ സൽപ്രവർത്തികൾ കണ്ട് സ്വർഗസ്ഥനായ പിതാവിൻ്റെ മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം അവരുടെ മുമ്പിൽ പ്രകാശിക്കട്ടെ. ഈശോ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.